ഒരു ട്രെയിൻ നിരക്ക് ഉയർന്ന ക്യാബിന് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ, കുറഞ്ഞ നിരക്ക് ഏഴ് ലക്ഷത്തിന് അടുത്ത്. പറഞ്ഞു വരുന്നത് നമ്മുടെ സ്വന്തം മഹാരാജാസ് ട്രെയിനിനെ കുറിച്ചാണ്, അതായത് ട്രാക്കിൽ ചലിക്കുന്ന അത്യാഡംബര കൊട്ടാരത്തെക്കുറിച്ച്. Indian Railway Catering and Tourism Corporation, അതായത് I R C T S ഉടമസ്ഥതയിലുള്ള മഹാരാജാസ് എക്സ്പ്രസിനെ കുറിച്ചാണ് പാസ്പോർട്ട് ഡയറി ഇനി പറയാൻ പോകുന്നത്.
Passport Diaries Malayalam.
രണ്ടായിരത്തി പത്തിലാണ് മഹാരാജാസ് ട്രെയിനിൻ്റെ പിറവി. രാജകീയ സൗകര്യങ്ങളും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെന്ന പോലെ ഭക്ഷണവും ജീവിതവും ആസ്വദിച്ച് ഒരു യാത്ര. ഇരുപത്തിമൂന്ന് റോയൽ കാറുകളാണ് മഹാരാജാസിനുള്ളത്. ഇതിൽ പതിനാല് വ്യക്തിഗത ക്യാബിനുകളും ഇരുപത് ഡീലക്സ് ക്യാബിനുകളും പതിനെട്ട് ജൂനിയർ സൂട്ടുകളും നാല് സൂട്ടുകളും നവരത്ന എന്ന പേരിൽ ഒരു എക്സ്ക്ലൂസീവ് പ്രസിഡൻഷ്യൽ സൂട്ടും ഇതിൽ ഉൾപ്പെടുന്നു.
Passport Diaries Malayalam.